അങ്ങനെ റൂമിലിങ്ങനെ ഒറ്റയ്ക്കിരിക്കുകയാണ്. ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ ഭയങ്കര പോയതിനു ശേഷം ഫിറു പോയതിനു ശേഷം മൈൻഡ് തീരെ ഓക്കെ അല്ല. ഭയങ്കര വിഷമം, ഒറ്റപ്പെട്ട പോലെയൊക്കെ തോന്നുക, ഒറ്റയ്ക്കായ പോലെ തോന്നുക, ഓരോ തോന്നലുകളാണ്. പിന്നെ രാവിലെയൊക്കെ ഞാൻ എന്താ പറയുക, ഓൾറെഡി പകലായാലും ഇപ്പോൾ ഫിറു ഇല്ലെങ്കിൽ ഫിറു ഡ്യൂട്ടിക്ക് പോയാൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാലൊക്കെ ഞാൻ വെറുതെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആൾ തന്നെയാണ്. പക്ഷേ ഇന്നിനിപ്പോൾ ഇല്ലല്ലോ എന്ന് ആലോചിക്കുന്നതുകൊണ്ടായിരിക്കും ഭയങ്കര ടെൻഷൻ. രാത്രി ഒറ്റയ്ക്ക് പോകേണ്ട കാര്യങ്ങൾ. പിന്നെ വർക്ക് കഴിഞ്ഞ് വന്നാലാണെങ്കിലും ഫിറൂടെ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും. അപ്പാ കയറി വരിക, ആ വന്ന് ചിലപ്പോൾ ഫിറു ഉറങ്ങിയിട്ടുണ്ടാവില്ല. ഉറങ്ങ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നല്ല സന്തോഷമാണ്, നമുക്ക് എങ്ങോട്ടേലും പോവുക, ചായ കുടിക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു ഇതിലാവും ഞാൻ വരിക. ഇതെന്ന് പറഞ്ഞാൽ എന്തോ ഒരു മൂടിക്കെട്ടി ഇങ്ങനെ റൂമിൻ്റെ ഉള്ളിലിരിക്കുന്ന ഒരു ഫീല്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എങ്ങനെ പറയാമെന്നറിയില്ല. പഠിക്കാൻ പോയിട്ടോ അങ്ങനെ ഹോസ്റ്റലിൽ നിന്നിട്ടോ വേറെ എന്ത് കാര്യമായിട്ടും ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാൻ പോണത്. നിൽക്കണം, അങ്ങനെയൊക്കെ ജീവിക്കണം, അത് നല്ലതാണ് ഒക്കെ ശരി, അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. ഇപ്പം എന്നോട് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, എന്നോട് എൻ്റെ ഏട്ടൻ്റെ വൈഫ് പറയാറുണ്ട്, അഞ്ചു ഞാൻ ഫിറുല്ലെങ്കിൽ അവരെ വീട്ടിൽ ഇപ്പോൾ ഒരു ദിവസമൊക്കെ പോയി നിന്ന് ഫിറു ഫിറുവിൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാട്ടം പോയാൽ ഞാൻ ഓക്കെ അല്ല, അവിടെ നിൽക്കും. നിൽക്കണ ദിവസങ്ങൾ ഒന്ന് ഒരു ദിവസമൊക്കെ അങ്ങനെ നിന്നിട്ടുള്ളൂ ഫിറു. അപ്പോൾ ആ അത്ര നേരം എൻ്റെ കൂടെ ഉണ്ടായിട്ട് ആ രാത്രി കൊണ്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഡൗൺ ആവും. ഞാൻ അത്ര നേരം ഉണ്ടായിരുന്ന ഹാപ്പിനെസ് എനിക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ പറയും അത് ശരി, സീരിയസ്ലി പറഞ്ഞു തന്നിട്ടുണ്ട് എന്നോട്, ഇത് ശരിയാവില്ല, ഇത് ഓക്കെ ആവില്ല കേട്ടോ, അത് മാറ മാറ്റണം ഉണക്ക് ഇങ്ങനെ ഇല്ലാതെ പറ്റില്ല എന്നുള്ള പോലെ ആവുമ്പോൾ ജീവിതത്തിൽ നമുക്ക് ചിലപ്പോൾ പല രീതിയിലും വേറെ നിൽക്കേണ്ട സാഹചര്യങ്ങൾ വരും. അതൊക്കെ പറഞ്ഞു തരാറുണ്ട്. അത് ഞാൻ ഓർക്കാറുണ്ട് കേട്ടോ, ഇടയ്ക്കൊക്കെ ഞാൻ ഓർക്കാറുണ്ട് അത് അവൾ പറയണത്. പക്ഷെ പറ്റണില്ല, ഞാനിങ്ങനെ ഭയങ്കര വിഷമം, എനിക്ക് ആരും ഇല്ലാത്ത പോലെ തോന്നുക. കാരണം ഇവിടെ ഈ റൂമിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഫിറുല്ലാതെ നിൽക്കണ വേറെ ചിന്തിക്കാൻ വയ്യ. അതിൻ്റെ ഒപ്പം ഈ റൂമിൽ തൊട്ടപ്പുറത്തെ റൂമിലുണ്ടായിരുന്ന ഒരു ലേഡിയാണ്, ഒരു ഒരു ബാബി. അപ്പം ആളില്ല. അപ്പം ഞാനിവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ഇത് വെച്ചിട്ടൊക്കെ ഒറ്റയ്ക്ക് നിൽക്കണ്.
ആ ഓക്കെ ആട്ടെ. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കണത് ആലോചിക്കാനും കൂടിയും പറ്റാത്തൊരു സംഭവമാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്കത്. കൂടുതൽ ഒറ്റയ്ക്ക് നിൽക്കണേക്കാളും ഒറ്റപ്പെട്ട ഫീൽ ഉണ്ടാവില്ല. ഇപ്പം നമുക്കൊരു ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ മുന്നേ ഫർഹാൻ താത്ത, ഞങ്ങളിപ്പോൾ റൂം മാറി താത്താടെ അടുത്തൊക്കെ ആണ സമയത്ത് പറഞ്ഞാൽ ഫുൾ ടൈം ഞങ്ങൾ ഒരുമിച്ചാണ്. ഇവർ കിടന്ന് ഉറങ്ങുകയാണെങ്കിലും ഇവർ എങ്ങോട്ടേലും പോയാലും ഇപ്പോൾ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും നടക്കാൻ ഇറങ്ങും, മക്കളേറ്റിരിക്കും. രാത്രി ആയാലും ഫിറു ഉറങ്ങിയാലും ഞങ്ങൾക്ക് ഉറക്കമില്ലെങ്കിൽ ഒരു മണിക്ക് രണ്ട് മണിക്ക് നടക്കും. അങ്ങനെയൊക്കെ ഉള്ളൊരു സമയം ഉണ്ടായിരുന്നു. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുറേയൊക്കെ എനിക്ക് ഞാൻ ഓക്കെ ആവും. ഏ ആ ഫിറു ഇല്ലാത്തത് വലിയൊരു ഇതാണെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു ഒറ്റപ്പെട്ട ഫീലിംഗ് ഉണ്ടാവില്ല. കാരണം ഏത് സമയം ഫിറുവിൻ്റെ അടുത്ത് ഇരിക്കുന്ന ആളും അങ്ങോട്ട് പോകണു ഇങ്ങോട്ട് പോകണു. ഫിറു വീട്ടിലുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് കിച്ചണിൽ നിന്ന് കുക്ക് ചെയ്യുമ്പോഴാണെങ്കിലും ഇടയ്ക്ക് വന്ന് എന്തെങ്കിലും സംസാരിക്കും. അത്രയും ഫിറുവിൻ്റെ ഒപ്പം ഫുൾ ടൈം ഇരിക്കാനുള്ള ഒരു ഒരു ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ അപ്പോൾ അങ്ങനെയുള്ള പറയാൻ പറ്റണില്ല, സങ്കടം വരും പറയും. ഫസ്റ്റ് ഡേ തന്നെ പറ്റണില്ല എനിക്ക്. പിന്നെ എനിക്ക് കൂടുതൽ ടെൻഷൻ രാത്രിയാവും തോറും ഒറ്റയ്ക്ക്, അത് ഭയങ്കര ടെൻഷൻ. ഫിറുവിന് വല്ലാതെ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആവാനായിട്ടുള്ളൂ, എന്നാലും വല്ലാതെ മിസ്സായി. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഉറങ്ങുകയാണെന്ന് പറഞ്ഞിട്ട് ഉച്ചയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വൈകുന്നേരത്ത് വിളിക്കാം. എല്ലാമാണ് പേടിയാണ്, ആളില്ലാതെ പറ്റണില്ല. എന്താ പറയുക, ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ അവരായിട്ടുള്ള ഒരു സന്തോഷമായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ മക്കളുണ്ടാവും. ഇത് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കായിപ്പോയി. പിന്നെ എല്ലാവരും തിരക്കാണ്, ഇവിടെ ആൾക്കാരുണ്ട്, എല്ലാവരും ബിസിയാണ്. ഞാൻ ഇതിനോട് സെറ്റായി വരണം. ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ എന്താ പറയുക, ഫ്രണ്ട്സ് ഉണ്ടാവും, കാണാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ എൻ്റെ കൂടുതലും ഫ്രണ്ട്സ് വർക്ക് ചെയ്യണവരായിക്കോട്ടെ, ബാക്കി ഒക്കെ കുറച്ച് ദൂരെയാണ്, നടന്നു പോകാൻ പറ്റിയ ദൂരത്തിലൊന്നുമല്ല. പിന്നെ ഇവിടെ ഞങ്ങൾ തന്നെ എൻ്റെ ഫിറുവിൻ്റെ ഫ്രണ്ടും വൈഫൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എന്നാലും ഫിറുല്ലല്ലോ, ഫിറു നമുക്ക് റൂമിൽ ഒറ്റയ്ക്കിരിക്കണ എനിക്ക് വെറുപ്പാണ്. ഞാൻ ഭയങ്കര വെറുപ്പുള്ളൊരു കാര്യമാണ് റൂമിൽ ഒറ്റയ്ക്കിരിക്കുക എന്ന് പറഞ്ഞാൽ. പൊതുവേ ഫിറു ഇല്ലെങ്കിൽ ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് എവിടേക്കെങ്കിലും ആക്കി തരാൻ പറയും അങ്ങനെയൊക്കെ. കാരണം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ ഒറ്റയ്ക്ക് ഇരുന്നിരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അനാവശ്യ ചിന്തകൾ വരും, ടെൻഷൻ വരും. അപ്പം അതിനേക്കാൾ നല്ലത് നമ്മൾ എവിടെയെങ്കിലും എൻഗേജ്ഡ് ആകുമ്പോൾ അത് വരില്ലല്ലോ. തീരെ ഒറ്റ ഇപ്പം ചിലവരൊക്കെ പറയണിട്ടുണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാനാണ് ഇഷ്ടമെന്ന്. പക്ഷെ എനിക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെ ഒരാളായതുകൊണ്ടാണ് ഏറെ ബുദ്ധിമുട്ട്. എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തന്നെ വർക്ക് ഇവിടേക്കും വർക്ക് ആയിട്ട് പെട്ടെന്ന് വരാൻ പറ്റിയാൽ മതി. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എനിക്ക് പറ്റണില്ല.
ഫിറുല്ലാതെ സത്യം പറഞ്ഞാൽ പറ്റണില്ല. അതെനിക്ക് മുന്നേ അറിയാം, എന്നെ അറിയുന്നവർക്കും അറിയാം ഞാൻ അങ്ങനെ ഒരാളാണ്. ഫിറൂനായിട്ട് അത്രയും ആണ്, അത്ര ഇഷ്ടമാണ്. ഇഷ്ടം കൊണ്ടുള്ളതാട്ടാ ഇഷ്ടം. ഒന്നാമത് എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കണതിൻ്റെ പേടിയുണ്ട്. പിന്നെ ഫിറൂനോടുള്ള ഇഷ്ടക്കൂടുതലുകൊണ്ടാണ് ഞാനിങ്ങനെ ഫിറു വേണം എപ്പോഴും. അതാണ് അതാണ് എൻ്റെ ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും വലിയ ഹാപ്പിനെസ് അതാണ് എന്ന് പറഞ്ഞ് ജീവിച്ച ഒരാളായതുകൊണ്ടാണ്. ബാക്കി കാര്യങ്ങളിൽ സന്തോഷങ്ങൾ കണ്ടെത്തുന്നുണ്ട്, പക്ഷെ ഉണ്ടാവും. പക്ഷെ ഫിറു അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് വേറൊരു സന്തോഷം എനിക്കങ്ങനെയാണ് കിട്ടുന്നത്. അതല്ല, നമുക്ക് പല നമ്മളുടേതായ സന്തോഷങ്ങൾ വേണം, അതൊക്കെ ചിന്തിക്ക ചിന്തിക്കും. പക്ഷെ പ്രവൃത്തിയിൽ അത് വരാറില്ല. എനിക്ക് ഫിറു വേണം, ഫിറു എൻ്റെ കൂടെ ഉള്ളപ്പോഴാണ് എൻ്റെ ലൈഫ് ഹാപ്പി ആവുക, ഞാൻ ഹാപ്പി ആവുക. അറിയില്ല എന്താ പറയുന്നുണ്ട്. എനിക്ക് ഭയങ്കര സങ്കടം വരിക കേട്ടോ. ഭയങ്കര ധൈര്യത്തിൽ ഇരുന്ന് സങ്കടപ്പെടാതെ സംസാരിക്കണമെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സങ്കടം വരിക. എല്ലാ ഭാര്യമാരെയും അവസ്ഥ അങ്ങനെ തന്നെ, അവിടെ ഭർത്താവ് വേണം. പിന്നെ നമ്മളങ്ങനെ നാട്ടിലൊക്കെ ആകുമ്പോൾ അങ്ങനെ നിന്ന് പോകണമെന്ന് വെച്ചാൽ നമ്മളെ ഫാമിലി ഉണ്ട്, ആൾക്കാരുണ്ട്, സാഹചര്യങ്ങൾ അങ്ങനെ നിന്ന് പോകും. ഇവിടെ എന്ന് പറഞ്ഞാൽ ആരുമില്ലല്ലോ. ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാന്നൊക്കെ പറയുമ്പോഴേക്ക് ഒറ്റപ്പെട്ട പോലെ ആരുമില്ലാതായി എനിക്ക് അങ്ങനത്തെ ഒക്കെ ചിന്ത വരിക. വെറും എൻ്റെ ചിന്ത മാത്രമാണ്. എൻ്റെ സാഹചര്യം, എനിക്ക് ജോലി കാര്യങ്ങൾ, ഫിറൂനവിടെ വർക്ക്, അതുകൊണ്ടാണ് നിൽക്കണത്. പക്ഷെ ചില ടൈമിൽ അങ്ങനത്തെ ചിന്ത വരും, എനിക്ക് ആരുമില്ലാതെയായി, ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു പോയി. ആ ഒരു വൃത്തിയിട്ട ചിന്ത കാരണമാണ് എൻ്റെ മെയിൻ പ്രശ്നം. ഒക്കെ ഒന്ന് മാറി സെറ്റാവാണ്ട് ബോൾഡാവാണ്ട് ആവണം അത്രയും പെട്ടെന്ന്. എനിക്കങ്ങനത്തെ ഒരു ബോൾഡ്നെസ്സിൻ്റെ തീരെ താല്പര്യമില്ല, എന്നാലും ആവണമല്ലോ. പക്ഷേ അതിൻ്റെ മുന്നേ തന്നെ ഫിറു വേഗം ഇങ്ങോട്ട് വന്നാൽ മതി. അറിയില്ല, എനിക്ക് കിടന്ന് നോക്കണം, ഉറക്കം വരുമോന്ന് അറിയില്ല. ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് ക്ഷീണമാവും, എനിക്ക് വയ്യാതെയാവും, ഒക്കെ വരും. ഒന്നും എനിക്കറിയില്ല ഇനിയുള്ള ദിവസം എങ്ങനെയെന്നുള്ളത്.
ഫിറുല്ലെങ്കിൽ എൻ്റെ സന്തോഷവും സമാധാനവും ലൈഫിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാനും ഫിറു ഒരുമിച്ച് നിൽക്കണതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ ലൈഫിലെ ഒരു ഭാഗ്യം എന്ന് പറയണത് ഞാൻ അതായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഞാനിപ്പോൾ വെറുതെ പറയണല്ല, സീരിയസ്ലി ചിന്തിച്ചാലത്തെ ഒരു കാര്യം അതാണ്. നമ്മൾ ചിന്തിക്കുക ഇങ്ങനത്തെ സാഹചര്യങ്ങൾ വരുമ്പോഴല്ലേ. അപ്പം എന്തെന്നെ വന്നാലും ഞങ്ങൾ ഒരുമിച്ചുണ്ട്, എൻ്റെ കൂടെ എല്ലാറ്റിനും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി എത്ര അടി കൂടിയാലും പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണവർ, ഒപ്പമില്ലാതെ പറ്റില്ല. ഇപ്പോൾ ഫിറൂനായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഞാനാണെങ്കിൽ ഓവറാണ് കേട്ടോ, ഓവറാവണ എൻ്റെ ആളാണ്. ഉറങ്ങാൻ പറ്റില്ല, അങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല. പക്ഷെ ഞാൻ നിൽക്കണം, കാരണം ഞാൻ ഫിറൂനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അഞ്ച് വർഷം ഞങ്ങൾ ഒരുമിച്ച്, അതും ഇങ്ങനത്തെ ഒരു ഈ കമ്പനീന്ന് എപ്പോഴും മാറ്റേണ്ടതാണ്. ഈ കമ്പനിയിൽ ഞങ്ങളങ്ങനെ നിർത്തിയെങ്കിൽ അത് പഠിച്ചതിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ചിലപ്പോൾ ഞാനിതൊക്കെ നേരിടണം, ഞാൻ അറിയേണ്ടതായ കാര്യങ്ങളായിരിക്കും. അപ്പോൾ എനിക്ക് വന്നുള്ള ഓരോ പരീക്ഷണങ്ങളാവും എന്ന് ഞാൻ വിചാരിക്കണ്. എല്ലാം നേരിടണ്ടേ, എല്ലാം പഠിക്കണ്ടേ, അതാണ്. പിന്നെ ഒറ്റയ്ക്കൊക്കെ നിന്ന് പഠിക്കണം ആരായാലും. പക്ഷെ ഭയങ്കര ഒരു എനിക്ക് എന്താ പറയണ്ടത് അറിയില്ല, അത്രയും ബോറടി ബോറടിക്കും ചെയ്യും, വിഷമമുണ്ട്, പേടിയുണ്ട്, എല്ലാതും ഉള്ള ഒരാൾ, ഒരു മനുഷ്യൻ, വല്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ. പിന്നെ ഇന്നിപ്പോൾ കുറേ ആൾക്കാരായിട്ട് അവരായിട്ടൊക്കെ സംസാരിച്ചിരുന്ന് ആ ഒരു ടൈമൊക്കെ അങ്ങനെ പോയി. ഇനി രണ്ട് ദിവസം കൂടി ഉണ്ട്, അതൊക്കെ മുന്നോട്ട് പോകണം. രണ്ട് രാത്രികൾ കഴിഞ്ഞാൽ ഫിറോ വരും. എനിക്ക് പറ്റട്ടെ, തളർന്നു പോകാൻ ഞാൻ മതി, കാരണം എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ ഞാൻ എന്താല്ലേ. പിന്നെ ഉറങ്ങാതെ അങ്ങനെ ഇരുന്നാൽ ശരിയാവില്ലല്ലോ, ഒക്കെ എടുക്കണം. പക്ഷെ ഉറക്കം കിട്ടില്ല, കാരണം രണ്ട് ദിവസമായിട്ട് പോവാന്ന് പെരുന്നാളിൻ്റെ മുന്നേ അറിഞ്ഞിരിക്കണം, അപ്പം പോയുള്ള ഉറക്കം. പിന്നെ എന്തേലും വഴി ഉണ്ടാവും വഴി ഉണ്ടാവും എന്ന് ഞാൻ സ്വയം സമാധാനിച്ച് ഒന്ന് ഉറങ്ങി വരുമ്പോഴേക്കും അടുത്ത വഴിയില്ല, എന്തായാലും പോകണമെന്നാവും. അങ്ങനെ പോകാൻ തീരുമാനിച്ച സമയത്ത് ഇവിടെ അപ്പുറത്തെ റൂമിൽ ബാബി ഇല്ല എന്ന് കണ്ടപ്പോൾ വെറും ലീവ് എടുക്കാൻ വിചാരിച്ചു. ലീവ് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും നമ്മൾ എന്താ പറയുക, ആ ഓക്കെ ഇനി അപ്പയ്ക്കും അടുത്ത വഴിയിൽ എന്തെങ്കിലും തെളിയും അങ്ങനെയൊക്കെ വിചാരിച്ചാൽ രണ്ട് ദിവസം ഒന്ന് ഉറങ്ങി. അപ്പം ഇനിയും വഴിയില്ല എന്ന് കണ്ടപ്പോൾ ഉറക്കം പോയതാണ്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല. പിന്നെ പകലൊക്കെ തളർന്ന് കിടന്ന് ഉറങ്ങുക ചെയ്യുന്നത്. ഇപ്പം പിന്നെ ആവും പറ്റില്ല, ഡ്യൂട്ടിയൊക്കെ തുടങ്ങിയില്ലേ. അപ്പം അതൊക്കെയാണ് അവസ്ഥകൾ.